അരുണശോഭിതവാനിടെ ഹരിനാഥലിന്റെ പ്രണാമം, പുലരിയുണരും യാമം മമനാഥലിന്റെ പ്രണാമം, താരിളം പുൽക്കൊടികളെ തഴുകുന്ന സാന്നിധ്യം, പൂവിതൾ തൻ കവിളിലും വിടരും.
കണ്ടില്ലേ ഉദ്ഘാടനങ്ങൾ? ബജക്കുമജാല ഓരോന്ന് ഓരോന്നായിട്ടുള്ള ഉദ്ഘാടനങ്ങൾ നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ്. ഒരുപാട് ലാബുകൾ. നമ്മൾ പഠിച്ചൊന്നും ചങ്ങായിമാരെ ഈ ഒരു സംഭവം ഉണ്ടായില്ല. അപ്പോൾ കണ്ടങ്ങൾ എത്രയാണ് ലാബുകളാണ് ഉദ്ഘാടനം നടന്നത്. ജില്ലാ പഞ്ചായത്ത് ജസീറായുടെ ഫണ്ട് ഉപയോഗിച്ച് കണ്ടാണ് ആ ഉദ്ഘാടനം. നമ്മുടെ എം എൽ എ അനിൽകുമാർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ സ്വന്തം പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് നമ്മുടെ അഷ്റഫ് കുണ്ടുകാവിലെ, പ്രധാന അധ്യാപിക ഇ ആർ ഗിരിജ, അതുപോലെ തന്നെ principal K Siddique, ward member Ummer, രക്ഷിതാക്കൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളെ പങ്കെടുത്ത് വലിയ ഒരു അതിമനോഹരമായ ഒരു ചടങ്ങ്. നമ്മൾ അതുപോലെ തന്നെ കഴിവ് തെളിയിച്ച് വിദ്യാഭ്യാസത്തിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കൽ ചടങ്ങ്, മൊമെൻറ്റോ വിതരണം ഒക്കെ അന്ന് ആ സ്കൂളിൽ വെച്ച് നടന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഉദ്ഘാടനം കാര്യത്തോടു കൂടി നമ്മൾ നടക്കുന്ന ആ ഒരു ചടങ്ങ് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ആ വിവരങ്ങളിലേക്ക്.
ജില്ലാ പഞ്ചായത്ത് എടുത്ത ഈ ഒരു എഫേർട്ടിനെ ആദ്യമായി ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഈ നാട്ടുകാരുടെയും സ്കൂളിൻ്റെയും പേരിൽ പ്രത്യേകം അഭിനന്ദനം ഞങ്ങൾ അറിയിക്കുകയാണ്. സർക്കാർ വിദ്യാലയങ്ങളെല്ലാം പലപ്പോഴും പല കാര്യങ്ങളെ കൊണ്ടും പിറകോട്ട് പോയിരുന്ന ഒരു കാലത്ത് ഇന്ന് കരുവാരക്കുണ്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകൾ എടുത്താലും അതിലൊരു പടി മുന്നോട്ടാണിന്ന് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന അഭിനാ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. ഇവിടെ ഇന്ന് ഇപ്പോൾ നമുക്ക് ഇവിടെ നിലവിലുണ്ടായിരുന്ന വലിയ ഒരു കുറവായിരുന്നു I T സ്ഥാപനങ്ങളുടെ കുറവ്. യു പി സ്കൂളിനും ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും മൂന്ന് വിഭാഗത്തിനും നമ്മൾ ഇന്നത്തോടു കൂടി I T ലാബുകളുടെ കുറവ് നമ്മൾ പരിഹരിച്ചു.
ബഹുമാനപ്പെട്ട എം എൽ എ രണ്ടരയ്ക്ക് കളക്ടറേറ്റ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, അവിടെ എത്തണം. അതുകൊണ്ട് സദയം എല്ലാവരും ക്ഷമിക്കുക.
ഈ നിമിഷം വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലം മുമ്പ് ഈ സ്കൂളിൽ ആദ്യമായിട്ടും കാലെടുത്ത് വെച്ചത് പൊട്ടിപ്പൊളിഞ്ഞ ഒരു ക്ലാസ് റൂമിലാണ്. പിള്ളേരുടെ മുന്നിൽ വെച്ച് തന്നെ അടിച്ചു തല്ലി വീണ ഒരു ചരിത്രം എനിക്കുണ്ട്. എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഈ മൂന്ന് നില കെട്ടിടവും അതുപോലെ തന്നെ ബാക്കിലുള്ള ഈ കെട്ടിടവും ഒക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ് ഇന്നുണ്ടാവുന്നത്. ഓരോ ദിവസവും ചോരുന്ന ഭാഗങ്ങളിൽ ബക്കറ്റ് കൊണ്ടുവച്ചും മണ്ണ് വാരിയിട്ടും പഠിച്ച ഒരു തലമുറ ഈ സ്കൂളിലുണ്ട്. ആ തലമുറയുടെ ബാക്കി പത്രങ്ങളായ മക്കൾക്ക് ആ ചരിത്രങ്ങൾ അറിയില്ല. വളരെ വൃത്തിയുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു സ്കൂളാണ് ഇന്ന് കരുവാരക്കുണ്ടിലുണ്ടായിരുന്നത്. എന്നാൽ അവിടെ നമ്മൾക്ക് ഇല്ലായിരുന്ന ലാബുകളുടെ കുറവ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് നമ്മൾക്ക് ആ കുറവ് പരിഹരിച്ചു തന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ തെറാപ്പി റൂമിൻ്റെ പരിഹാരവും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾക്ക് പ്ലസ് ടു കഴിഞ്ഞ വർഷം പ്ലസ് ടുവിന്
വലിയ സന്തോഷം. നമ്മളുടെ കുട്ടികളുടെ ഇതുപോലുള്ള കൈകാര്യം ചെയ്യലുകളും ഇതുപോലെയുള്ള ഉയർച്ചകളുമൊക്കെയാണ് ഏതൊരു ഭരണസമിതിയും ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും M L A M P അടക്കമുള്ള ആളുകളായാലും ഒക്കെ സ്വപ്നം കാണുന്നതും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതും നമ്മുടെ കുട്ടികളുടെ ഇതുപോലുള്ള ഉയർച്ചകളെയാണ്. അതിനുവേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഓരോ പദ്ധതികളായി നമ്മൾ കരുവാരകുണ്ട് സ്കൂളിനെയൊക്കെ സംബന്ധിച്ച് കൊണ്ടുവരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ കയറിയിട്ട് ഏകദേശം മൂന്നര വർഷം കഴിയാറായി, നാല് വർഷമാകാറായി. ഈ കാലയളവിൽ ഏതൊരു ഡിവിഷൻ എടുത്തു നോക്കിയാലും ഏറ്റവും കൂടുതൽ തുക ചിലവഴിച്ചിട്ടുള്ളതും അത് ഭംഗിയായി നിർവഹിച്ചിട്ടുള്ളതും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തുമാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവിടെ നമ്മളെ പൊന്നമ്മ ടീച്ചർ പറഞ്ഞതുപോലെ ഈ സ്കൂളിൻ്റെ ഒരു അവസ്ഥയൊക്കെ അറിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ. നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളുകളിലൊക്കെ തന്നെ നമ്മൾ ഏത് സ്കൂളുകളെടുത്താലും അതിൻ്റെ ഒരു ശോചനീയമായ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു മെമ്പറായാലും ഏതൊരു ഭരണസമിതി അംഗങ്ങളായാലും അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഞാനിവിടെ മെമ്പറായി വരുന്ന സമയത്ത് ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളൊക്കെ സന്ദർശിച്ച സമയത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ പോരായ്മകളായി കണ്ട കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഇപ്പം നേരത്തെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞ അവിടെ റെഡിയാക്കേണ്ട ഷെഡുകളുണ്ടല്ലോ, ആ ഷെഡിലായിരുന്നു നമ്മുടെ ഇപ്പം ഇന്ന് നമ്മൾ ഫർണിഷ് ചെയ്ത് മാറ്റിയ ലാബുകളെല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
എന്നാൽ കരുവാരകുണ്ട് സ്കൂളിൻ്റെ ഒരു ഭാഗ്യം എന്ന നിലക്ക് നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ജോഡി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാവുകയും ആ ക്ലാസ് റൂമുകൾ വന്നതുകൊണ്ട് തന്നെ നമുക്കതൊരു ലാബിൻ്റെ ബിൽഡിംഗ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ ലാബും നമുക്ക് ഇന്ന് നമ്മളുടെ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അതൊരു നല്ല ലാബ്.
ഒരു കാലത്ത് ഗവൺമെൻറ് സ്കൂളിൽ കുട്ടികളെ ചേർത്തിയാൽ അവിടെയൊക്കെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ കുറവാണ് എന്ന് പറയുകയും അവിടെ ഗവൺമെൻറ് സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കാൻ പോലും രക്ഷിതാക്കൾ മടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് അവിടെ നിന്നൊക്കെ മാറി ഏറ്റവും നല്ല സൗകര്യങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സ്കൂളുകളാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞകാല പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തൊട്ട് മുമ്പ് ആശംസ പ്രസംഗിച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അസൗകര്യങ്ങൾക്കുൾ നടുവിൽ നിന്നുകൊണ്ടാണ് ഒരു കാലത്ത് ഈ പ്രദേശത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം. ഇന്ന് അവിടെ നിന്നൊക്കെ മാറി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അതിന് അതിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പണത്തിൻ്റെ അറുപത് ശതമാനവും പണവും ഞങ്ങൾ ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്ര അധികം ഫണ്ടുകൾ.
പദ്ധതികളാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ പദ്ധതികളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ജില്ലാ പഞ്ചായത്തിനെയും ഇവിടുത്തെ ഡിവിഷൻ മെമ്പറെയും ഞാൻ ആദ്യമായിട്ട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ കെട്ടിടങ്ങൾ ഇന്ന് മറ്റ് വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ധാരാളം നമുക്ക് ലഭിച്ചു. പഴയ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളല്ല ഇന്നത്തെ സ്കൂൾ. കെട്ടിലും മട്ടിലും സൗകര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയി. അതിലൊക്കെ തന്നെ വലിയ പങ്ക് ജില്ലാ പഞ്ചായത്തിനുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടെ നമ്മളിന്ന് ഏറ്റവും നല്ല സൗകര്യമുള്ള വിദ്യാലയങ്ങളൊന്നായി നമ്മുടെ വിദ്യാലയം ഇതിനകം മാറിക്കഴിഞ്ഞു. ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കാം, പക്ഷെ അതൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം അതിൻ്റെ ഭാഗമായി ഉണ്ടാകും. ഒരു വിദ്യാലയം അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കുക, നന്നായിട്ട് പഠിക്കാൻ കഴിയുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ സമ്പൂർണ്ണമായ വിദ്യാലയം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു കഴിവും മികവും ഒക്കെ നമ്മൾ തെളിയിക്കണം. കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഭൗതിക സാഹചര്യങ്ങൾ നന്നായിട്ടുണ്ട്.
ഹൈസ്കൂൾ റിസൾട്ടും ഹയർ സെക്കൻഡറി റിസൾട്ടും നല്ലതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ സ്പോർട്സിലും ആർട്സിലുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മികവ് പ്രകടിപ്പിക്കാൻ കഴിയണം. എനിക്ക് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അക്കാഡമിക് നിലവാരം പുലർത്തുന്നതിൽ നമ്മളേറെ മുന്നിലാണ്, നമ്മളൊട്ടും പുറകിലല്ല. പക്ഷേ അതുപോലെ ഒരു വലിയ മാറ്റം നമ്മൾ അറിയാതെ നടക്കുന്നത് നമ്മുടെ സംസ്ഥാന സ്പോർട്സ് വരുമ്പോൾ നമ്മളേറെ പിന്നിലായിരുന്നു. പക്ഷേ